Owaisi, Tharoor, John Brittas അടക്കമുള്ള നേതാക്കൾ നമ്മുടെ ലോകത്തിന്റെ പല ഭാഗത്തും ചെന്ന് എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല രാജ്യമാണ് വലുതെന്ന്. പക്ഷേ ദുബായിലെ ചില മലയാളികൾക്ക് അങ്ങനെയല്ല. അവർക്ക് ഇന്ത്യക്കാൾ കൂറ് പാകിസ്ഥാനോടാണ്. ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ച ഇന്ത്യൻ സൈനികരെയും ഇന്ത്യയിലെ ജനങ്ങളെയും പഹൽഗാമിൽ മരിച്ചവരെയും അപമാനിച്ച ഒരു ക്രിക്കറ്റ് താരത്തെ പരിപാടി പകുതിയിൽ നിർത്തിക്കൊണ്ട് വരവേറ്റ് സ്വീകരിച്ച് പൊന്നാട അണിയിച്ച് അയാൾ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് ആസ്വദിക്കുന്ന കാഴ്ച ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്താണ് ഇതിന് പിന്നിൽ? മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ?
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മഹത്തായ സംസ്കാരം പാരമ്പര്യമൊക്കെ പിന്തുടരുന്ന, ഇതിൽ തന്നെ ഏറ്റവും അധികം സംസ്കാര സമ്പന്നർ എന്ന് അഭിമാനിക്കുന്നത് മലയാളികളാണ്. ഇത്തരത്തിലുള്ള മലയാളികളുടെ ഒരു കൂട്ടായ്മ സ്വാഭാവികമായും ജോലി തേടിയും മറ്റു പല ആവശ്യങ്ങൾക്കുമായി അറബ് കൺട്രിയിൽ പോകുന്ന ആളുടെ എണ്ണം കൂടി വരികയാണ്. അവർ സ്വാഭാവികമായും അവിടെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കും. അത്തരത്തിൽ ഒരു കൂട്ടായ്മ, malayali സംഘടിപ്പിച്ച കൂട്ടായ്മ, ഇതിൽ സാംസ്കാരിക പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് പൂർണ്ണമായും നിർത്തിവെച്ച് മലയാളികൾ ഷഹീദ് അഫ്രീദി, ഉമർ ഗുൽ എന്നീ രണ്ട് ക്രിക്കറ്റ് താരങ്ങളെ വേദിയിലേക്ക് സ്വീകരിച്ചുകൊണ്ട് വരുന്നു. ഇതിൽ ഷഹീദ് അഫ്രീ എന്ന് അഫ്രീദി എന്ന് പറയുന്ന താരം ക്രിക്കറ്റ് താരം എന്ന നിലയിൽ നമുക്കെല്ലാം ഇഷ്ടമാണ്, മലയാളികൾക്ക് ഇഷ്ടമാണ്, നല്ല കളിക്കാരനാണ്, ഉമർ ഗുലിനെയും ഇഷ്ടമാണ്. പക്ഷേ ഈ ഷഹീദ് അഫ്രീദി എന്ന് പറയുന്നത് വിഷം വമിക്കുന്ന വാക്കുകൾ പറയുന്ന ഒരു ക്രിക്കറ്റ് താരമാണ്. എന്തിന്? പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്ത് ഇന്ത്യൻ ആർമിയെ വളരെ മോശം ഭാഷയിൽ അപമാനിച്ച ക്രിക്കറ്റ് താരമാണ്. ഇയാളെയാണ് മലയാളികളുടെ ഒരു അലൂമിനി മീറ്റിംഗിലേക്ക് വിളിച്ചുകൊണ്ടുവരുന്നത്. അതായത് Cochin university B B tech U ബിടെക്കിൻ്റെ alumni association, കുബ എന്നാണ് അതിൻ്റെ പേര്. അവരുടെ ഒരു മീറ്റിങ്ങിൽ വെച്ച് സാംസ്കാരിക പരിപാടി നിർത്തി വെച്ചിട്ട് ഈ ഷഹീദ് അഫ്രീദി വിളിച്ചുകൊണ്ട് വരുന്നു. ഈ പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്ത് ഇത് ഈ പുറത്തേക്ക് ഈ വാർത്തയൊക്കെ വന്നല്ലോ. അന്ന് അഫ്രീദ് പറയുന്നത് അവിടെ പാക് ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു പടക്കം പൊട്ടിയാൽ ഉടൻ പാകിസ്ഥാനെ കുറ്റം പറയുന്നവരാണ് ഇന്ത്യക്കാർ, അവരെ നമ്മൾക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റില്ല. മാത്രമല്ല, ഈ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയല്ലോ. ഈ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയപ്പോൾ എട്ട് ലക്ഷത്തോളം പട്ടാളക്കാരുള്ള ഇന്ത്യയിൽ ഒരു പട്ടാളക്കാരൻ പോലും അങ്ങോട്ടേക്ക് വന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ പ്രീ പ്ലാൻഡായിട്ട് നടത്തിയ ഒരു അറ്റാക്കായിരുന്നു അത്. ഇന്ത്യക്കാർ തന്നെ ആളുകളെ കൊലപ്പെടുത്തുന്നു, എന്നിട്ട് അവിടേക്ക് ആരും കടന്നു ചെല്ലുന്നില്ല. ഇത് വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരമല്ലേ? വളരെ മോശമായിട്ടാണ് ഈ അഫ്രീദി ഇക്കാര്യം പറയുന്നത്. ബോളിവുഡ് സിനിമകളൊക്കെ അനുകരിക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾ ഇടപെടുന്നു, അതിൻ്റെ വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വിഷം വമിക്കുന്ന വാക്കുകൾ പറയുന്ന ഷഹീദ് അഫ്രീദിയാണ് സാംസ്കാരിക പരിപാടി നിർത്തിവെച്ച് സ്വീകരിക്കുന്നത്. അപ്പം മലയാളികളായിട്ടുള്ള നിരവധി പേരില്ലേ, സംസ്കാര സമ്പന്നരല്ലേ, ജോലിക്കാരല്ലേ, ബിടെക് ബിരുദധാരികളൊക്കെ ആയിരിക്കില്ലേ, അത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഷഹീദ് അഫ്രീദി ആരാധി ആദരിച്ച് വേദിയിൽ കൊണ്ടുവരുന്നു. അഫ്രീദി പറയുന്നു, മലയാളികളെ എനിക്കിഷ്ടമാണ്, മലയാളിയുടെ സംസ്കാര സമ്പന്നത എനിക്കിഷ്ടമാണ്, അവരുടെ ഭക്ഷണ രീതി ഇഷ്ടമാണ്. അപ്പോൾ കളിക്കളത്തിനകത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ വൈരികളെ പോലെയായിരിക്കും പോരാടുന്നത്. പക്ഷേ പുറത്തേക്ക് വന്നാൽ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അതുപോലെ തന്നെയാണ് ഞങ്ങൾ മലയാളികളെ ഇഷ്ടപ്പെടുന്നത്. അപ്പം എല്ലാവരും ഭയങ്കര കയ്യടി, ഭയങ്കര സ്നേഹം.
അപ്പോൾ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. പഹൽഗാം അറ്റാക്കിന് ശേഷം രാജ്യവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചതുകൊണ്ട് പാകിസ്ഥാനുമായിട്ട് നയതന്ത്ര തലത്തിലോ സാമ്പത്തിക രംഗത്തോ അല്ലെങ്കിൽ വ്യാപാര രംഗത്തോ ഒരു ബന്ധവും വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അസദുദ്ദീൻ ഒവൈസി നമുക്കറിയാവുന്നതാണ്, ശശി തരൂർ, ഇപ്പം ജോൺ ബ്രിട്ടാസ്, ഇവരൊക്കെ തന്നെ സാധാരണ ആ ഇവരൊക്കെ സാധാരണ ബി ജെ പിക്ക് എതിരാണ്.
കനിമൊഴി
പക്ഷേ ഈ ആക്രമണം ഉണ്ടായപ്പോൾ
അവരെതിര് ബി ജെ പിക്കാണ്, ഇന്ത്യക്കല്ല എന്നുള്ളത് അവർ തെളിയിച്ചിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഇന്ത്യ അവരെ ഒരു പിന്നെ എന്താ പ്രതിനിധി സംഘമായിട്ട് തിരഞ്ഞെടുക്കുന്നു.
അതെ,
വിദേശ രാജ്യങ്ങളിൽ പോയി ഈ പഹൽഗാം ആക്രമണത്തിന്റെ വിവരങ്ങളെല്ലാം വിവരിച്ചു കൊടുക്കുന്നു. അവരുടെ അത്രയും മാന്യത പോലും ഈ മലയാളികൾ സ്വീകരിക്കുന്നില്ല. ഇവർക്ക് ഒരു സെലിബ്രിറ്റിയെ കണ്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ചോ? നമുക്ക് സംശയമാണ്. അപ്പം രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്ന് ഇവരൊക്കെ തെളിയിക്കുമ്പോഴാണ് ഈ മലയാളികളുടെ അല്പത്തരം പുറത്തു വരുന്നത്. അപ്പോൾ ഷഹീദ് അഫ്രീദി ഇവിടെ വന്നിച്ച് മലയാളിയെ പുകഴ്ത്തിക്കൊണ്ട് അയാളുടെ വാക്കുകൾ നമുക്ക് വിഴുങ്ങാൻ പറ്റുമോ? ഒരു പടക്കം പൊട്ടിച്ചാൽ ഉടനെ പാകിസ്ഥാന്റെ മേലിലാണെന്ന് ആരോപിക്കുന്നു.
ഇല്ല,
എന്നിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആക്രമണത്തിൽ പാകിസ്ഥാൻ വിജയിച്ചു എന്ന് പറഞ്ഞ് വലിയ ആഘോഷ പരിപാടി പാകിസ്ഥാൻ സംഘടിപ്പിച്ചപ്പോൾ മുഖ്യ അധ്യായത്തിൽ ഷഹീദ് അഫ്രീദിയാണ്. ഇതേ അഫ്രീദിയെ സാംസ്കാരിക പരിപാടി നിർത്തിവെച്ചിട്ട് അവർ ആദരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന Cochin University B Tech alumni association സ്വാഭാവികമായിട്ട് ഇവരെ എവിടുന്ന് സംഘടിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം.
അതെ,
തൊട്ടടുത്ത് പാകിസ്ഥാൻ അസോസിയേഷൻ ഉണ്ട് ദുബായിൽ. അവിടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ അവിടെ നിന്ന് ഒരു സർപ്രൈസ് പോലെ ഇവരെ പൊക്കി അല്ലെങ്കിൽ ഇവരെ ക്ഷണിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതാകാം. ഒരു മലയാളിക്കെങ്കിലും അതിനെ എതിർത്തുകൂടെ? കാരണം സംഘാടക സമിതിയിൽ ഒരുപാട് പേരുണ്ടല്ലോ, പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഉളുപ്പില്ലാതെ ഈ താരങ്ങളെ, ഇന്ത്യൻ പട്ടാളത്തെ, ഇന്ത്യ രാജ്യത്തെ അപമാനിച്ച താരങ്ങളെ സ്റ്റേജിൽ വിളിച്ചു നിർത്തി ആദരിക്കാനും അവർക്കൊപ്പം ഫോട്ടോ എടുക്കാനും ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനും കഴിയുക?
അവിടെ ഇരുന്ന ഒരെണ്ണവും ഇന്ത്യക്കാരനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യൻ മണ്ണിൽ ജനിച്ചു വളർന്ന ഒരാളാണ് എങ്കിൽ ആ ഒരാളെങ്കിലും എണീച്ച് നിന്ന് ആ കൃത്യമായി ഇയാൾ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്, ഇയാൾ നമ്മുടെ പട്ടാളക്കാരെ അപമാനിച്ചതാണ്, ഇയാൾ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചതാണ്, ഇയാൾ നമ്മുടെ ജനങ്ങളെ അപമാനിച്ചതാണ്, ഇയാൾ ലാഹോറിൽ ഇന്ത്യയെ പാകിസ്ഥാൻ തോൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പരിപാടിയിൽ ഇയാൾ മുഖ്യ അതിഥിയായിരുന്നു. ഇന്ത്യക്കെതിരെ അവിടെ മുദ്രാവാക്യം വിളിച്ച ആളാണ് ഈ അഫ്രീദി എന്ന് പറയുന്ന ഈ പാക് ക്രിക്കറ്റ് താരം. എനിക്ക് ഇയാളെ നേരത്തെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളെ താല്പര്യമില്ല, ഇപ്പോഴും ആ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അത് ഇപ്പൊ കുറച്ചുകൂടി കൂടുതലായി എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇയാൾ പറഞ്ഞ വാക്കുകൾ സിനിച്ചു ഒന്നുകൂടി അത് പ്രേക്ഷകർ കേൾക്കണം. ഇയാൾ പറഞ്ഞത് ഒരു മണിക്കൂറോളം ഭീകരർ പഹൽഗാമിൽ ആൾക്കാരെ കൊന്നൊടുക്കുകയായിരുന്നു, എന്നിട്ടും എട്ട് ലക്ഷത്തിൽ ഒരു പട്ടാളക്കാരൻ പോലും അവിടെ എത്തിയില്ല. പക്ഷേ അവർ പാകിസ്ഥാനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഭീകരവാദത്തെ ചുമക്കുന്നതും സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കുന്നതും ഇന്ത്യ തന്നെയാണ്. എന്നിട്ട് അതിന്റെ പഴി പാകിസ്ഥാന് മേലിടും. ഇതാണ് ഇയാൾ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇയാൾ പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ചെലച്ചത്. ഈ നരാധമനെയൊക്കെ വിളിച്ച് പരിപാടി നിർത്തിവെച്ചുകൊണ്ട് വരവേൽക്കുന്നു, സ്വീകരിക്കുന്നു, പൊന്നാട അണിയിക്കുന്നു, അയാൾ പറയുന്ന വാക്കുകൾ കേട്ട് കൈയടിക്കുന്നു. അപ്പോ ഈ ചെയ്യുന്നവന്മാരൊക്കെ പിതൃശൂന്യന്മാരെന്നാണ്. ഇവനൊക്കെ ഭാരത മണ്ണിൽ ഇനി ഒരു കാലെടുത്ത് വെക്കാൻ പോലും അർഹതയില്ല. ഇവന്റെ പാസ്പോർട്ടുകളൊക്കെ കണ്ടുകെട്ടണം. ഈ ഓസ്ട്രേലിയയിൽ കശ്മീരി സ്വദേശിയായ നിഷാൽ കൗൾ എന്ന് പറയുന്ന ഒരു ലേഡിയുണ്ട്. അവർ ഓസ്ട്രേലിയയിൽ ഇരുന്നുകൊണ്ട് നിരന്തരം ഇന്ത്യയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കുകയും സോഷ്യൽ മീഡിയ വഴി ഇന്ത്യ അപമാനിക്കുകയും ചെയ്തു. ഇന്ത്യ ഒരു നിലപാട് സ്വീകരിച്ചു. ഒ സി എന്ന് പറയുന്ന ഒരു കാർഡുണ്ട്, അത് റദ്ദാക്കി. അതായത് ഇനി അവർക്ക് കാശ്മീരിൽ വരാനോ അവരുടെ ബന്ധുക്കളെ കാണാനോ അവരുടെ വസ്തുവകകൾ അവർക്ക് സ്വീകരിക്കാനോ കഴിയില്ല. അത് സർക്കാർ കണ്ടുകെട്ടും. അതാണ് നിയമം. അത്തരം നിയമങ്ങൾ ഈ അഫ്രീദിയെ സ്വീകരിച്ച ഈ സംഘടനയിലുള്ള എല്ലാമാർക്കെതിരെയും ചുമത്തണം. ഇനി അവന്മാര് പാകിസ്ഥാനെ സ്നേഹിച്ച് ദുബായിൽ തന്നെ ഇരിക്കട്ടെ, കേരളത്തിലേക്കോ ഇന്ത്യയിലേക്കോ വരണ്ട എന്ന നിലപാട് കേന്ദ്ര സർക്കാർ കൃത്യമായി എടുക്കണം. കാരണം ചോറ് ഇവിടെയും കൂറ് അവിടെയും കാണിക്കുന്നവന്മാർ എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? നാളെ പാകിസ്ഥാന് വേണ്ടി ഇപ്പോ ചാരപ്രവൃത്തി ചെയ്ത പന്ത്രണ്ട് പേരെയാണ് ഇന്ത്യയിൽ നിന്ന് പിടിച്ചത്. അതിൽ ജ്യോതി മൽഹോത്ര എന്ന് പറഞ്ഞ ആ സ്ത്രീ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ നമുക്ക് ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ബ്ലാക്ക് ഔട്ട് ഉണ്ടായപ്പോൾ അതുവരെ പാകിസ്ഥാൻ വിളിച്ചു പറഞ്ഞു കൊടുത്ത ഒരു കൊടും ക്രൂരയായ ഒരു സ്ത്രീയാണ് ആ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്നത്. അപ്പോ ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന് പുറത്തു ചെന്നിരുന്ന പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഇത്തരക്കാർ ഒന്നുകിൽ പാകിസ്ഥാനിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇവർ ഏത് രാജ്യത്താണോ നിൽക്കുന്നത് ആ രാജ്യത്തിന് പൗരത്വം എടുത്ത് അവിടെ തന്നെ നിൽക്കണം. ഇല്ലെങ്കിൽ പൗരത്വം റദ്ദാക്കിക്കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. ഇന്ത്യയിലേക്ക് ഇനി ഇവരെ ഈ ഒരൊറ്റ എണ്ണത്തിനെ കൊണ്ടുവരരുത്. അതിന് കൃത്യമായ നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇപ്പൊ ഈ പാകിസ്ഥാനിലെ ക്രിക്കറ്റ് താരങ്ങളായിക്കോട്ടെ, സെലിബ്രിറ്റികളായിക്കോട്ടെ, അവരൊന്നും തന്നെ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ജീവിക്കുന്നില്ല. ഭീകരവാദികളുടെ കയ്യിൽ, ആർമിയുടെ കയ്യിൽ മുന്നേറുന്ന ഒരു രാജ്യം. ആ രാജ്യത്ത് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് ദുബായ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലോ യു കെ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇവർ കുടിയേറും. അവിടെ നിന്നാണ് ഇടയ്ക്ക് ഇവർ പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആക്രമണത്തിൽ പാകിസ്ഥാൻ ജയിച്ചു എന്ന് പറയുന്ന വലിയൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ വിഷം വമിക്കുന്ന വാക്കുകൾ പുറത്തേക്ക് വിടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഷഹീദ് അഫ്രീദിയെ അവർ ക്ഷണിച്ചത്. അതുകൊണ്ട് ഷഹീദ് അഫ്രീദി അവിടെ ചെന്ന് പറയുന്നു, പഹൽഗാം ആക്രമണം എന്ന് പറയുന്നത് ഇന്ത്യ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നു, എന്നിട്ട് ഇരുപത്തിയാറ് പേരെ കൊന്നെടുക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് എത്ര ക്രൂരം.
അത് ഇന്ത്യ തന്നെ ഇന്ത്യ തന്നെ കൊന്നൊടുക്കുന്നു, എന്നിട്ട് ഇന്ത്യ അത് പാകിസ്ഥാന്റെ തലയിൽ വെക്കുന്നു.
ഇന്ത്യ ഇന്ത്യക്കാരെ കൊന്നെടുക്കുന്നു പാകിസ്ഥാന്റെ. അപ്പൊ എത്ര മോശം വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അജിത് ഡോവൽ, രാജ്നാഥ് സിംഗ്, അമിത്ഷാ ഇവരെല്ലാം തന്നെ പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തുന്നു. നമ്മുടെ സൈനികരുടെ നിലപാട് ഇത് തന്നെയാണ്. ഇവിടെയാണ് സാംസ്കാരിക സമ്പന്നം അവകാശപ്പെടുന്ന, അല്ലെ സാംസ്കാരികമായിട്ട് ഏറ്റവും അധികം ഉയർന്നു നിൽക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന മലയാളികൾ ദുബായ് പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ, അല്ലെ ഓർമ്മ ചുവടുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഈ സാംസ്കാരിക പരിപാടിയും അതുപോലെ തന്നെ ആഘോഷ പരിപാടിയൊക്കെ ഉണ്ട്. അവിടേക്ക് എന്തിനാണ് ഇന്ത്യയെ കുറ്റം പറയുന്ന, ഇന്ത്യൻ പട്ടാളക്കാരെ തള്ളിപ്പറയുന്ന, രാജ്യത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഷഹീദ് അഫ്രീദിയെ പോലെയുള്ള, ഉമർ ഗുല്ലിനെ പോലെയുള്ള താരങ്ങളെ സ്വീകരിക്കുന്നത്? ഈ താരങ്ങൾ മലയാളികളാണ് അവിടെ നിൽക്കുന്നതും അവർ എന്ത് തരത്തിലും വീഴുമെന്നുള്ളൊരു തോന്നൽ ഉളവാക്കിയില്ലേ? അതുകൊണ്ടാണ് മലയാളികളുടെ ഭക്ഷണ രീതി എനിക്കിഷ്ടമാണ്, വിചിത്രമാണ് അവരുടെ ഭക്ഷണ രീതികൾ, ഏറെ കൗതുകം നിറഞ്ഞതാണ്, അവരുടെ ആതിഥ്യ മര്യാദ ഏറെ അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഇത് മലയാളികൾ ഭയങ്കര കയ്യൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ സംഘാടക സമിതിയിലുള്ളവർ നേരത്തെ ഇത് ആലോചിച്ചിട്ടാണോ ഇത് ചെയ്തത്? അല്ലെങ്കിൽ ഒരാൾ പോലും ഇപ്പോൾ ആണ് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഒരു കൂട്ടായ്മയാണല്ലോ. ഇത്തരത്തിലുള്ള ഈ അലൂമിനിയിൽ ആർക്കും ഈ പാകിസ്ഥാനെതിരായിട്ട് ഒരു വാക്ക് പോലും ഉയർത്താൻ കഴിയുന്നില്ല. അപ്പം നമ്മുടെ രാജ്യത്തെ മോശമായി ചിത്രീകരിച്ചാൽ, നമ്മുടെ പട്ടാളത്തെ മോശമായി ചിത്രീകരിച്ചാൽ അവരെ കൈപിടിച്ചു കൊണ്ടുവരുന്നു, അവർക്കൊപ്പം വേദി പങ്കിടുന്നു, അതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള മലയാളികൾക്ക് എങ്ങനെയാണ് ഭാരതീയരാണെന്ന് പറയാൻ കഴിയുക? ഇവർക്ക് എന്തിനാണ് ഇനി ഭാരതീയരൊക്കെ ഒരു മടക്കയാത്ര ഉണ്ടാവേണ്ടത്? ഇവരുടെ ബന്ധുക്കളടക്കം സോഷ്യൽ മീഡിയയിലെ ഈ ചിത്രങ്ങൾ കണ്ട് ഇവരുമായി ബന്ധപ്പെട്ടു പലരും നമ്മളെയും അറിയിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ മോശമായ പ്രവൃത്തിയാണ് ചെയ്തത്. അത്തരം മോശമായ പ്രവൃത്തികൾ ചെയ്തവർക്കെതിരെ കർശനമായ നിലപാട് kerala ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റോ സ്വീകരിക്കുക തന്നെ ചെയ്യട്ടെ. ഒരു കാരണവശാലും ഇന്ത്യ ഇത്ര മോശമായി ചിത്രീകരിച്ച ഷഹീദ് അഫ്രീദിയെയും ഉമർ ഗുല്ലിനെയും പരസ്യമായി വേദിയിൽ വെച്ച് അഭിനന്ദിച്ച, അവർക്കൊപ്പം വേദി പങ്കിട്ട ഈ കൂട്ടായ്മയെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, സാംസ്കാരിക പരിപാടി നിർത്തിവെച്ചുകൊണ്ടാണ് രാജ്യവിരുദ്ധത പ്രകടിപ്പിച്ച ആളുകളെ സ്വീകരിച്ചത്, അവരെ അഭിനന്ദിച്ചത്, അവർക്ക് പൊന്നാട അണിയിച്ചത്. ഇത് ഓരോ ഭാരതീയനും നാണക്കേടുണ്ടാക്കുന്ന, അപമാനമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് malayali കൂട്ടായ്മയാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും നാണക്കേട് സൃഷ്ടിക്കുന്നതാണ്, അപമാനമുണ്ടാക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഒരൊറ്റ എണ്ണത്തിനെ വെറുതെ വിടരുത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.